ഈ ഒരു മുട്ടപ്പാലട നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? പേരിൽ മുട്ടയുണ്ടെങ്കിലും ഈ ഒരു സാധനത്തിൽ നമ്മൾ മുട്ടയേ ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പുളിക്കാൻ വെക്കേണ്ടതൊന്നും ആവശ്യമില്ല. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് അപ്പം തന്നെ ചുട്ടെടുത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ് കേട്ടോ അത്. അതിനുവേണ്ടി മൂന്ന് ഗ്ലാസ് പച്ചരി നാല് മണിക്കൂറെങ്കിലും മാക്സിമം വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെക്കുക കേട്ടോ. ഞാൻ രാവിലെ വെള്ളത്തിലിട്ടിട്ട് വൈകിട്ടാണ് അരയ്ക്കാനെടുക്കുന്നത്. നാല് മണിക്കൂറെങ്കിലും നിങ്ങൾ കുതിരാൻ വേണ്ടി വെക്കുക. അതിൽ കൂടിയാൽ കുഴപ്പമൊന്നുമില്ല, കുറയാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് പകുതി മാത്രം ഞാനൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ പച്ചരി അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിറയെ വെള്ളം കൂടിക്കഴിഞ്ഞാൽ പച്ചരി നല്ലപോലെ അരഞ്ഞ് കിട്ടില്ല. അപ്പം ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ ഈ പച്ചരി അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് അരച്ചെടുത്ത ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് പുളിക്കാനൊന്നും വെക്കേണ്ട, അപ്പം അതുകൊണ്ട് ഒരു ചെറിയ പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് അതിന് ശേഷം ബാക്കിയുള്ള അരി കൂടെ ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിനെന്തുകൊണ്ടാണ് മുട്ടപ്പാലട എന്നൊരു പേര് വന്നതെന്ന് എന്നോട് ആരും ചോദിക്കരുത്, കാരണം എനിക്കറിയില്ല. ഞാനിത് ഇവിടെ വന്ന് കല്യാണം കഴിഞ്ഞ് ഇവിടെ വീട്ടിൽ വന്ന ശേഷമാണ് ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നതും കാണുന്നതും തന്നെ. അതിന് മുന്നേ നമ്മൾ മൈദേനെ കൊണ്ടും ഗോതമ്പിനെ കൊണ്ടും ഒക്കെ ദോശ ഉണ്ടാക്കി ചെയ്യുമെങ്കിലും ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ബാക്കി വന്ന പച്ചരിയിലേക്ക് ഞാൻ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ഇല്ലാത്തവർക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വലിയുള്ളിയും കൂടിയാണ് ചേർത്ത് കൊടുത്തത്. വലിയുള്ളിയാണ് ചേർക്കുന്നെങ്കിൽ ഒരു വലിയ വലിയുള്ളിയുടെ പകുതി മാത്രം എടുക്കുക കേട്ടോ, ഫുള്ളായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അതും ചേർത്ത് കൊടുക്കുക. ഒന്നര സ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ, കാൽ സ്പൂൺ അളവിൽ. എന്നിട്ട് അത് നല്ല ഫൈനായിട്ട് വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ട് നമ്മൾ ആദ്യം അരച്ചെടുത്ത ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ ഒരു മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് എന്തിനാ വെച്ചാൽ ഈ മുട്ടപ്പാലട പറയുമ്പോൾ മുട്ട ചേർത്തിട്ടുണ്ട് നമുക്ക് തോന്നണ്ടേ, അപ്പോൾ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യുക. പക്ഷേ ജീരകവും ചെറിയ ഉള്ളിയും എന്തായാലും ചേർക്കണം കേട്ടോ. ചെറിയ ഉള്ളി ഇല്ലാത്തവർക്ക് വലിയ ഉള്ളി ചേർക്കാം. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതൊരു ടൈറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കുക. അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ദോശമാവിനേക്കാൾ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി കേട്ടോ. അധികം കട്ടിക്കാവരുത്, കുറച്ച് ലൂസിന് തന്നെ ആക്കുക. കാരണം നമ്മുടെ പച്ചരിയിൽ നമ്മൾ ഉഴുന്നൊന്നും ചേർക്കാത്തത് കൊണ്ട് നമ്മൾ ദോശക്കല്ലിലിട്ടിട്ട് ചുട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല തിക്കിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് അത്യാവശ്യം ലൂസാക്കിയിട്ട് തന്നെ നമുക്ക് ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഉപ്പാണ്. ഉപ്പ് ഞാൻ ചേർക്കാൻ അരയ്ക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന് ഉപ്പ് ചേർക്കണ്ടേ, അപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്നര സ്പൂൺ ആയാലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. നിങ്ങളെ മാവിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് വേണ്ടത് ഫില്ലിങ്സ് ആണ്. അതിന് വേണ്ടി ഞാനിവിടെ തേങ്ങയും പഞ്ചസാരയായിട്ടോ എടുക്കുന്നത്. ഇതിന് തേങ്ങയും പഞ്ചസാരയാണ് ടേസ്റ്റ് കേട്ടോ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ എത്രയാണോ തേങ്ങ വേണ്ടത് അതിനനുസരിച്ച് തേങ്ങ എടുത്തിട്ട് അതിലേക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഇത് ദോശ തവയിൽ ചുട്ടെടുക്കുക കേട്ടോ നമ്മൾ ചെയ്യുന്നത്. കല്ല് ചൂടായ ശേഷം മാത്രം മാവ് ഒഴിക്കുക. അപ്പോൾ ഇത് കല്ലിൽ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നത് എളുപ്പമായിരിക്കും കേട്ടോ. പിന്നെ ഈ മാവ് നമ്മളെ ദോശമാവ് പോലെ വട്ടത്തിലാക്കി എടുക്കാൻ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. പച്ചരി മാത്രം ചേർത്തുകൊണ്ട് നമ്മളിത് കല്ലിലൊഴിക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ ഇത് വട്ടത്തിലാക്കി എടുക്കാൻ കിട്ടത്തില്ല. റൗണ്ടിൽ നീട്ടിയെടുക്കാൻ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണ്ടത്ര മാവ് ഒഴിച്ചിട്ട് അതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ ചുറ്റിച്ച് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കിട്ടത്തുള്ളൂ. എന്നാലും നമുക്ക് ചുറ്റിച്ചെടുക്കുമ്പോൾ അത്ര കറക്റ്റായിട്ട് വരില്ല. ചില ഗ്യാപ്പൊക്കെ വരികയാണെങ്കിൽ അവിടെ ഇതുപോലെ കുറച്ച് മാവൊക്കെ ഒഴിച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ പെട്ടെന്നായി കിട്ടും കേട്ടോ. ദോശേൻ്റെ അത്ര പോലും സമയം വേണ്ട അതാവാൻ വേണ്ടിയിട്ട്. ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പച്ചരി പോലെ എന്താ പറയുക വൈറ്റ് കളറിൽ തെളിഞ്ഞ് വരും. അപ്പം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് മതി കേട്ടോ. അതിന് അപ്പം തന്നെ നമ്മുടെ അപ്പം റെഡിയാവും. അപ്പോൾ ആ മറിച്ചിട്ട് നമ്മുടെ അപ്പം അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയും തേങ്ങയും കൂടെ റെഡിയാക്കി വെച്ചത് അതിന് ഉള്ളിൽ നിറച്ച് ഇതേപോലെ റോൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഞാനത് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എഡിറ്റ് ചെയ്യാൻ നേരത്തെ അത് കണ്ടില്ല. അപ്പോൾ ആ ഒരു ഫില്ലിങ്സ് ഇതിൽ വെച്ചിട്ട് ഇതേപോലെ റോൾ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ആ ഫില്ലിങ്സ് വെച്ചാൽ ഇത് കഴിക്കുന്ന സമയത്ത് വലിയ ടേസ്റ്റൊന്നുമില്ല കേട്ടോ. പക്ഷേ ഈ ഫ ഫില്ലിങ്സ് വെച്ചിട്ട് നമ്മളത് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കഴിക്കാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ ചാനലും സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പം ടാറ്റാ.